അമ്മാവന്റെ മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിഞ്ഞുവന്ന 45-കാരൻ മരണപ്പെട്ട സംഭവം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് അമ്മാവനെയും രണ്ടു മക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ചൽ ഇടയം ഉദയാഭവനത്തിൽ 45 വയസ്സുള്ള ഉമേശനാണ് കഴിഞ്ഞ മാസം 16-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരവെ മരണപ്പെട്ടത്. സംഭവത്തിൽ ഉമേശനെ മർദ്ദിച്ച ഉമേശന്റെ മാതാവിന്റെ സഹോദരൻ ദിനകരൻ, ദിനകരന്റെ മക്കളായ രോഹിത്, നിതിൻ എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ആയത്. കഴിഞ്ഞ മാസം 8-ാം തീയതി രാത്രി 9 മണിയോടെ കുളിക്കാനായി കിണറിന് സമീപത്തെത്തിയ ഉമേശനും അമ്മാവനായ ദിനകരനും തമ്മിൽ അസഭ്യം വിളിയും വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് ദിനകരനും മക്കളും ചേർന്ന് ഉമേശനെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതായും ഈ മർദ്ദനത്തിൽ ഉമേശന്റെ അരയ്ക്ക് താഴെയും ദേഹത്തും അടിയേറ്റ് മുറിവുണ്ടായി. മർദ്ദനമേറ്റ് 6 ദിവസങ്ങൾക്ക് ശേഷമാണ് ഉമേശൻ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഉമേശനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഉമേശൻ 16-ാം തീയതി രാവിലെ മരണപ്പെടുകയായിരുന്നു. ഉമേശന് മർദ്ദനത്തിൽ ശരീരത്തിനുള്ളിലെ ആന്തരികാവയവങ്ങൾക്കുണ്ടായ മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഉമേശന്റെ മരണത്തിന് കാരണക്കാരായ അച്ഛനെയും മക്കളെയും കൊലപാതക കേസിൽ ഇടയത്തെ വീട്ടിൽ നിന്നും അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.